ചെങ്ങന്മാരെ, ഇന്ന് നമ്മള് സന്തോഷമുള്ളൊരു ദിവസമാണ്. അതിൻ്റെ കൂടെ ചെറിയ ചെറിയ സങ്കടങ്ങളും ഉണ്ട് കേട്ടാ. അപ്പൊ ഇവിടെ വരി ഒന്ന് കാണിച്ചു തരാം.
സന്തോഷം എന്ന് പറയുന്നത് ഇന്നലെ ഈ പെരും ചൂട്, കഠിനമായ ഈ ചൂടിൽ ഒരു മഴ കിട്ടി എന്നുള്ളതാണ്. സങ്കടം എന്ന് പറയാനുള്ളത് ആ മഴേൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു കാറ്റ് നമ്മുടെ ചേനൊക്കെ തല കുത്തി മറിച്ച് അവൻ പോയി. എന്തായാലും ചെറിയ സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ, അതിലുപരി സന്തോഷമാണ്. കാരണം അത്രക്കും ചൂടാണ് നമ്മുടെ നാട്ടിലൊക്കെ. അപ്പോൾ ആ ചൂടിൽ നിന്ന് ഒരു ചെറിയൊരു ശമനം ആണ് നമ്മുടെ മഴ വന്നത്. പക്ഷെ അതിൻ്റെ കൂടെ കാറ്റും കൂടെ ആയപ്പോൾ കൃഷിക്കാരെ സംബന്ധിച്ച് അതൊരു സങ്കടം തന്നെയാണ്. ഇനിയിപ്പോൾ ഈ ചേന എന്താണെന്നറിയോ, നമുക്ക് വടി കൊടുത്ത് ഒന്ന് നീട്ടി നിർത്തണം. അപ്പോഴേ നമുക്ക് ഈ ചേനക്ക് ഇനി കരുത്തുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ മുരടിച്ച് പോകും. അപ്പോൾ രാവിലെ കിട്ടിയ ഒരു പണിയാണ് ഈ ഒരു പണി. പിന്നെ ഇതിൻ്റെ പുറമെ നമുക്ക് അവിടെ ഒരു തെങ്ങ് വീണിട്ടുണ്ട് കേട്ടോ, അതും പാടെ ഒന്ന് കാണിച്ചു തരാം. കർഷകനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു സങ്കടം തന്നെയാണ്. ഒരു വലിയ തെങ്ങൊക്കെ അവിടെ പോവാന്ന് പറഞ്ഞാൽ വലിയ ഒരു സങ്കടം തന്നെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ദൃശ്യം ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കാറ്റ് തന്നെയാണ് ഇവിടെ വീശിയിട്ടുള്ളത്. എന്തായാലും അതിലുപരി നമുക്ക് സന്തോഷം എന്ന് പറഞ്ഞത് ഈ മഴ തന്നെ കേട്ടോ. അതൊരു ചെറിയൊരു കുളിര് കിട്ടാനുള്ളൊരു മഴയും പെയ്ത് എന്നത് മാത്രമാണ്. തെങ്ങില്ലേ, തെങ്ങ് കണ്ട് അടി കണ്ട് പൊട്ടിച്ച് കേട്ടോ. കാറ്റ് വന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞതാന്ന് തോന്നുന്നുണ്ട്. തെങ്ങിൻ്റെ അടി നിൽക്കണോ, വെട്ടിയ മാതിരിയാണ്. തെങ്ങ് കട പുഴകി വീണോന്നല്ല, വലിയ തെങ്ങട്ടാ, ചെറിയ തെങ്ങൊന്നുമല്ല. വീണിട്ട് തെങ്ങിൻ്റെ തല കാണാനില്ല, തല താഴെ കിടക്കണേ. എന്തായാലും ആളപായമൊന്നുമില്ല. ചേനകളെ കണ്ട, ഇവിടെ ചേനകളൊക്കെ മറിഞ്ഞിട്ടുണ്ട്.
കാണാൻ എന്താണെന്നറിയോ, ഭയങ്കര സന്തോഷാ. ഇത് നമ്മളെ നാട്ടിലൊന്നും, നമ്മളെ മലപ്പുറം ജില്ലയിലൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇനി കണ്ടാൽ തന്നെ ഞങ്ങളെ ഈ പരിസര പ്രദേശങ്ങളിലൊന്നും ഇല്ല കേട്ടോ. ഇതാണ് നമ്മുടെ ഏലം. നമ്മളെ വയനാട് പ്രദേശങ്ങൾ, നിലമ്പൂർ, അതെങ്ങനെ തണുപ്പുള്ള ഏരിയയിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഏലം നമ്മളെ വീട്ടിലും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് കാണിച്ചാൽ അതിൻ്റെ അടിഭാഗം പൂത്ത് നിൽക്കുന്ന നിങ്ങൾക്കൊന്ന് കാണണ്ടേ. അപ്പോൾ ഇത്
നമ്മുടെ ഏലതാ കണ്ടില്ലേ, പൂവിട്ട് നിൽക്കണേ. ഏലത്തിൻ്റെ
കായ ഉണ്ടാവണ തണ്ടാണ് ഇത്. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഒരു അഞ്ചാറ് കൊലപ്പോൾ വന്നിട്ടുണ്ട്. എന്തായാലും ഏലത്തിൻ്റെ ഒരുപാട് മുളകൾ പൊട്ടുന്നുണ്ട് കേട്ടോ. അതിൽ ഒരുപാട് തൈകൾ വരുന്നുണ്ട്. അപ്പോൾ ഒരൊറ്റ തൈ ഉണ്ടായിരുന്നുള്ളൂ. ആ തൈ ഇതാ പടർന്ന് പന്തലിച്ച് വലുതായിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാ ജൈവവളവും കാര്യങ്ങളും ആണ് ഇത് നൽകിയിട്ടുള്ളത്. നമ്മൾ വേനൽക്കാലമൊക്കെ എന്നും നന കൊടുത്തിട്ടാണ് ഈ ഒരു രീതിയിൽ ഇത് നിലനിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഏലം എപ്പോഴാണ് വിളവെടുപ്പ് എന്ന് നമുക്കറിയില്ല. ഏലം നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ കൃഷി രീതിയിൽ തുടങ്ങിയല്ല, ജസ്റ്റ് ഒരു ഹോബി എന്നുള്ള രീതിയിലാണ് ഇത് നട്ടിട്ടുള്ളത്. ഇതിൻ്റെ നടുന്ന രീതി എങ്ങനെയാണ് ശരിക്കും കറക്റ്റ് അറിയില്ല. പിന്നെ ഇതിൻ്റെ വിളവെടുപ്പ് വിളവ് എപ്പോഴാണ് എടുക്കാനാവുക, അത് എപ്പോഴാണ് പൂക്കുക ഒന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷേ ഈ സമയത്താണ് ഇപ്പോൾ ഇത് പൂവിട്ട് വന്നിട്ടുള്ളത്. ഇനി ഇത് എത്ര മാസം പിടിക്കും അതൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇത് കാണുമ്പോഴുള്ളൊരു സന്തോഷം അത് വേറെ തന്നെയാണ്. നമ്മൾ ഈ വയനാട് പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് കൃഷികൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടുന്ന് ഒരു തൈ നമ്മൾ കൊടുന്ന് വെച്ച് ഇതാ ഈ രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഇതിൻ്റെ പരിചരണം കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്താളി.
നമ്മൾ പുതുതായി വെച്ച വാഴകളാട്ടോ ഇതൊക്കെ കണ്ടില്ലേ, ഇവർക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഉഷാറായിക്കണം.
എന്തായാലും കാറ്റൊരു ദിശയിലൂടെ പോയിട്ടുള്ളൂ, ഈ ഭാഗത്തേക്കൊന്നും എത്തിയിട്ടില്ല.
വാഴകളൊക്കെ നല്ല ഉഷാറായി വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ വാഴകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല ഇവിടെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളെ വീട്ടിലേക്കുള്ള വഴിയാട്ടോ, കുരുമുളകിൻ്റെ കാലുകളാണ് ഈ കാണുന്നതെല്ലാം. എന്തായാലും പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.